മലപ്പുറം മഞ്ചേരി ടൗണിനോട് ചേർന്ന ചെരണിയിൽ കെട്ടിടത്തിനു മുകളിൽ 2 മാസത്തിലേറെ പഴക്കമുള്ള അസ്ഥികൂടം കണ്ടെത്തി. മരിച്ചയാളെക്കുറിച്ചുള്ള സൂചനകളൊന്നും ലഭ്യമായിട്ടില്ല. സംഭവത്തിൽ ഫോറൻസിക് സംഘം തെളിവുകൾ ശേഖരിച്ചു. നിലമ്പൂർ റോഡിനോട് ചേർന്ന ഇരുനില കെട്ടിടത്തിന്റെ ടെറസിനു മീതെയാണ് മൃതദേഹം കണ്ടത്. കെട്ടിടത്തിനു മീതെ ഫ്ലെക്സ് എടുക്കാൻ ചെന്നവരാണ് ഫ്ലെക്സിനുള്ളിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. അസ്ഥിയൊഴികെയുള്ള ശരീരഭാഗങ്ങളെല്ലാം ദ്രവിച്ചുപോയ നിലയിലായിരുന്നു. പ്രദേശത്ത് നിന്ന് ആരെയും കാണാതായതായി നിലവിൽ പരാതിയില്ല. അസ്ഥികൂടത്തിന് സമീപത്ത് നിന്ന് ലഭിച്ച വസ്ത്രഭാഗങ്ങളിൽ നിന്ന് മരിച്ചയാൾക്ക് തമിഴ്നാട് ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നെത്തിയ ഫോറൻസിക് സംഘം പരിശോധന നടത്തി.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.